നമ്മളെ ഇവിടെ GG ഹോസ്പിറ്റലാണ് ഉള്ളത്. ദേവസിനെ തൈറോയിഡിന്റെ കാണിക്കാൻ വേണ്ടി വന്നതാണ്. അപ്പോൾ കാണിച്ചു. അപ്പം ഇനി 6 മാസം ഗുളിക നിർത്താതെ കഴിക്കണം. 6 മാസം കഴിഞ്ഞിട്ട് സ്കാനിങ്ങിന് വരാൻ പറഞ്ഞിട്ടുണ്ട്. എന്താ പറയാനുള്ളത്? ഒന്നും കഴിച്ചിട്ടില്ലായിരുന്നു. ഇപ്പം എന്നോട് അമ്മ എനിക്ക് വിശക്കുന്നുണ്ടെന്ന്. അപ്പോൾ ഇത് കഴിഞ്ഞിട്ട് വേണം അവൾക്ക് ചോറ് മേടിച്ചു കൊടുക്കാൻ. അല്ല ദിവസേ ഒന്നും പറയാനില്ലേ? പറ പറ.
ഇന്നലെ ഫുഡ് കഴിച്ചോ?
ഫുഡ് കഴിച്ചോ?
എന്തെടുക്കുന്നു? മരുന്ന് വാങ്ങിച്ചിട്ടേ നേരെ ഓട്ടോ കയറി, ഓട്ടോ കയറിയിട്ട് ഓട്ടോ എടുക്കാം. ഫുഡ്
ഇത് മാസത്തിലോ? ഇന്നിപ്പോ ഒന്ന് കഴിച്ചാൽ ഇനി അടുത്ത മാസം. അത് എല്ലാ ദിവസവും രാത്രി ഒന്നാണോ?
എല്ലാവരും കഴിച്ചു രാവിലെ ഒന്ന് മാത്രം ഗുളിക വാങ്ങിക്കുകയാണ്.
അത് അത്രയും ദിവസത്തേക്കുള്ള ഉണ്ടല്ലോ പറഞ്ഞ മാസം.
അമ്മേ, അമ്മേ, ഞാൻ എൻ്റെ അമ്മയും മരുന്ന് വാങ്ങിക്കാൻ വരാം.
ഡോക്ടറെ കാണാൻ വന്നാന്ന് പറ.
തോട്ട കാണാൻ വരാത്ത, തോട്ട കാണാൻ വരാത്ത കണ്ടു വന്നു.
ഏതാ?
നമുക്കൊരു കാറുണ്ടെങ്കിലേ ഓട്ടോയും വിളിച്ച് വരണ്ടല്ലോ.
അയ്യോ അമ്പടാ, ഇപ്പൊ തന്നെ നമ്മൾ ഭയങ്കര ആഘോഷങ്ങളാന്നാ പറഞ്ഞേ.
സ്വന്തം കാറെടുത്ത് വന്നാ മതി.
എന്താ പറയാ, അടിപൊളി ആർഭാടമായിട്ടാ ജീവിക്കുന്നതെന്ന് പറഞ്ഞെ. നമ്മളെ കാറ് പിന്നെ എന്താ പറയാ വാടകയ്ക്ക് കൊടുത്തേക്കാം, അതുകൊണ്ട് കുഴപ്പമില്ല.
പൈസ ഇല്ല.
അപ്പം നമ്മള് ഓട്ടോയില് പിന്നെ ആസാദ് ഹോട്ടലല്ലേ, മെഡിക്കൽ കോളേജിൻ്റെ അവിടെ ഉള്ളേ. അപ്പം അവിടെ പോയിട്ട് ദിവസിന് ചോറ് മേടിച്ചു കൊടുക്കണം. എന്നിട്ട് ഞങ്ങൾക്ക് വീട്ടിലോട്ട് പോകണം അല്ലേ?
അതെ.
ഞങ്ങളെ ആർഭാട ജീവിതമൊന്നും അല്ല കേട്ടോ. ഞങ്ങളെ അറിയുന്നവർക്കും ഞങ്ങളെ സ്നേഹിക്കുന്നവർക്കും നന്നായിട്ട് അറിയാം. അതുകൊണ്ട് പറയുന്നവരെന്ത് വേണേലും പറയട്ടെ. ഇങ്ങോട്ട് നോക്കി വന്നേ. 6 മാസത്തേക്കാണ് മരുന്ന് കഴിക്കാൻ പറഞ്ഞത്. ഇനി 6 മാസം കഴിഞ്ഞിട്ട് സ്കാനിങ്ങിന് വരണം. അപ്പം ഇന്നിപ്പോ ഡോക്ടർ പോവായിരുന്നു. ഞാൻ പിന്നെ നമ്മളിവിടുന്ന് ഓട്ടോ വിളിച്ച് ചെന്നതുകൊണ്ട് ഡോക്ടറോട് അത്രയും പറഞ്ഞു. ഡോക്ടറുടെ സമയം കഴിഞ്ഞായിരുന്നു. അപ്പം പക്ഷെ നല്ല ഡോക്ടർ കേട്ടോ. നമ്മൾ അത്രയും പറഞ്ഞപ്പം പിന്നെ എങ്ങനെയാ നോക്കാതെ വിടുന്നതെന്ന് വെച്ചിട്ട് ഡോക്ടർ കണ്ടു, മരുന്നൊക്കെ എഴുതി തന്നു. അപ്പം അതൊക്കെ വാങ്ങി ഞങ്ങൾ പോവുകയാണ്. പിന്നെ എല്ലാവരും സുഖമായിരിക്കുന്നു. പിന്നെ നമ്മളെ ദേവൂട്ടിനെ കുഞ്ഞില് മുതലേ ഉള്ളൊരു ശീലമാണ്. അവളെ നാക്കിയാൽ കുഞ്ഞില് അത് പഠിപ്പിച്ച ആള് ഇപ്പം നമ്മുടെ കൂടെ ഇല്ല. ആ ഒരു ഇങ്ങനെ ഇങ്ങനെ ചൂളടിച്ചാൽ ദേവ് എവിടെയാണെങ്കിലും എത്ര കുട്ടികളുടെ ഇടയിൽ കാണാതായാലും ആ ഒരു ശബ്ദം കേൾക്കുമ്പോൾ ദേവ് തിരിഞ്ഞു നോക്കും. അതിപ്പോഴും ഉണ്ട് കേട്ടോ. മോളിപ്പോൾ എവിടെയെങ്കിലും നിൽക്കുകയാണെങ്കിൽ ഒന്ന് ആ ഒരു ഒച്ച കേൾക്കുമ്പം അവൾ അപ്പം തിരിഞ്ഞു നോക്കും. ഞാൻ കഴിഞ്ഞ പ്രാവശ്യം ക്രിസ്മസിൻ്റെ പ്രോഗ്രാമിന് പോയപ്പോഴും അത്രയും കുട്ടികളുടെ ഇടയിൽ ഞാൻ ഇങ്ങനെ ഇരുന്ന് അവളിങ്ങനെ ഇരിക്കുമ്പോൾ ഞാൻ നാക്കിയപ്പോഴും ദിവസം ചാടി എഴുന്നേറ്റ് നോക്കി. അത് വലിയൊരു കാര്യം കേട്ടോ. ദിവസം എവിടെ നമ്മുടെ കയ്യിൽ നിന്നൊന്ന് വിട്ടുപോയാൽ പോലെ ആ ഒരു ശബ്ദം ഉണ്ട്, അവൾ തിരിഞ്ഞു നോക്കും അല്ലേ ദിവസം? ഇപ്പോഴും അവള് പുറത്തോട്ട് നോക്കിക്കൊണ്ടിരിക്കുകയായിരുന്നേ. അപ്പൊ ഞാനൊന്ന് അങ്ങനെ ഒന്ന് ആക്കി നോക്കിയത്, അപ്പോൾ പെട്ടെന്ന് തിരിഞ്ഞു നോക്കിയുണ്ടോ. അപ്പൊ ദേവൂട്ടിനെ പെട്ടെന്ന് ദേവൂട്ടിയെ നോക്കണമെങ്കിൽ ആരെങ്കിലും ദേവൂട്ടിയെ കാണുമ്പോ എന്ന് വിളിച്ചാൽ അവൾ തിരിഞ്ഞു നോക്കും. നമ്മളെ മെഡിക്കൽ കോളേജ്. ദേവ് പറയാ ഓർമ്മകൾ പൊഴിഞ്ഞു വരുന്നെന്ന്, എന്നെ കളിയാക്കുക. കോളേജ് SIT hospital എന്നൊക്കെ പറയുമ്പോഴേ ഞാൻ കഴിഞ്ഞ പ്രാവശ്യമൊക്കെ പറയാമായിരുന്നല്ലോ ദിവസം ഓർമ്മകൾ ഇങ്ങനെ അയ്യോ വല്ലാതെ വരുന്നു എന്നൊക്കെ എന്നെ കളിയാക്കുക. ഓർമ്മകൾ പൊഴിഞ്ഞു വരുന്നെന്ന്, ഒഴുകി വരുന്നെന്ന് ഉദ്ദേശിച്ചത് പൊഴിഞ്ഞു വരുന്നെന്ന്. എന്നാ ദിവസേ പൊക്കോ. നിങ്ങൾ മെഡിക്കൽ കോളേജ് വന്നാൽ ഇവിടെ നിന്നാട്ടോ ഊണ് കഴിക്കുക, നല്ല ഫുഡാണ്. ഒരു ഊണ്. അപ്പോൾ ദേവൂസിൻ്റെ ഊണിപ്പ വരും. അയ്യോ കുഞ്ഞ് വിശന്നിരിക്കുക കേട്ടോ. പെട്ടെന്ന് കിട്ടുമോ ഊണ്? ആ മീൽസ് ഒന്ന് വേഗം കൊടുക്കാവോ മോൾക്ക്?
ഗണപതി ഇല്ലേ, ഗണപതി.
ഗണപതി എങ്ങനെയാ?
ഇങ്ങനെ തുമ്പിക്കൈയില്ലേ,
ആ ഗണപതി.
മറ്റേ ഇതില്ലേ രാധ, രാധ ഇങ്ങനെ ഇരിക്കില്ലേ, രാധ.
ഏ ലക്ഷ്മി.
ലക്ഷ്മി.
ലക്ഷ്മി. ആ
ലക്ഷ്മി അല്ലെങ്കിൽ രാധ.
രാധയാണ് അങ്ങനെ ഇരിക്കുന്നത്.
അമ്മ വീട്ടിലൊരു കിസ്സില്ലേ?
കൃഷ്ണനും രാധയും.
ആ.
രാധ ഇങ്ങനെയാണോന്ന്?
അല്ലല്ലല്ല, വേറെ.
ശിവനും പാർവതിയും.
ആ, ശിവനെ പാർവതി.
അങ്ങനെയാണോ? നല്ല ചൂടുണ്ട് കേട്ടോ വെള്ളത്തിന്. ഊതി കുടുക്കി.
എവിടെ ചൂട്?
ചൂടില്ലേ? നല്ല ചൂടുണ്ട്.
നല്ലതല്ലേ? നല്ലതല്ലേ?
നല്ലതാ നല്ലതാ. പൊള്ളി നല്ലൊരിത്.
മറ്റേ ഇതില്ലേ, തങ്കിക്കും കുഞ്ഞു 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 സാധനമില്ലേ?
എന്താന്ന്?
മറ്റേ നമ്മൾ രാത്രി ഒരു സംഭവം കഴിച്ചില്ലേ?
ന്യൂഡിൽസ്, മാഗി.
വേറെ. ഇത് വേറൊരു ഗ്രൂപ്പിൽ ഒരു സംഭവം കൊടുത്തില്ലേ?
അതെന്നാ?
ഇത്ര സാധനം കുത്തി കുത്തി കുത്തില്ല.
കുത്തി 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 കുത്തിയോ?
ആ.
അതെന്നാ സാധനം?
ഓ.
എന്നാടി?
അത് അമ്മേ, മറ്റൊരു സാധനമില്ല.
പൈനാപ്പിളോ?
ആ.
ആ.
പൈനാപ്പിൾ കഴിച്ചാലേ, ഒരു ദിവസം പൈനാപ്പിൾ അമ്മ ഫാറ്റിലായി, ഞാൻ മാമനും അമ്മമ്മ വീട്ടിൽ അങ്ങ് വീട്ടിലായി.
ഉം, ഉം.
ഞാനൊരു ദിവസം കഴിച്ചതാ. കഴിച്ചത് കഴിച്ചതാണ് ആയിരം നാക്ക് ചൊറിയുന്നു. അമ്മ ചൊറിയുന്ന അമ്മ നാക്ക്. പിന്നെ വെള്ളം വെള്ളം കുടിച്ചാൽ പിന്നെ കൂടുന്നു ചൊറിച്ചിട്ട്.
ആ,
അങ്ങനെ ചൊറിഞ്ഞ് ചൊറിഞ്ഞ് മാറി.
അങ്ങനെ ചൊറിഞ്ഞ് ചൊറിഞ്ഞ് മാറി.
അപ്പം എനിക്ക് പേടിയാ. ചൊറിച്ചിലുണ്ട് അമ്മ ഇല്ലാന്ന് ഇച്ചിരി ഭാഗം കഴിച്ചു.
അതുകൊണ്ട് അവള് പൈനാപ്പിൾ നമ്മൾ കഴിക്കുമ്പോൾ വന്നിട്ട് അമ്മ ചൊറിയോ, അമ്മ ചൊറിയോ എന്ന് കഴിക്കത്തില്ല അല്ലേ? അല്ലേ രമണി?
അത് എന്തിനീ?
അപ്പം ഞങ്ങൾ ഹോസ്പിറ്റലിൽ പോയി. ഇപ്പോൾ അതാ ദിവസത്തിന് ഫുഡ് മേടിച്ചെടുക്കാൻ വന്നോ. പിന്നെ ഇത് കഴിഞ്ഞിട്ട് നമ്മൾ നേരെ വീട്ടിലോട്ട്. പിന്നെ ഒരു കാര്യം കൂടെ, നമ്മളിന്ന് ഓട്ടോയിൽ വരുമ്പം ദേവൂസ് ഇങ്ങനെ, ഇതെത്രയാണെന്ന് എല്ലാവർക്കും അറിയാലോ, അവളിങ്ങനെ ഇത് ചുരുട്ടി പിടിച്ചേക്കുമായിരുന്നു. എന്നിട്ട് എൻ്റെ കയ്യിൽ കാണിച്ചിട്ട് പറഞ്ഞു, അമ്മേ 10 രൂപന്ന്. അപ്പം ഞാൻ ഇത് 10 രൂപയാണ് ആന്ന് പറഞ്ഞു. അപ്പം ഞാനെന്ത് ചെയ്തു, പേഴ്സിൽ നിന്ന് അടുത്തതെടുത്തു. എന്നിട്ട് ഞാൻ ചോദിച്ചു എത്രയാണെന്ന് ചോദിച്ചു. അവൾ പറഞ്ഞു കേട്ടോ, അത് ഭയങ്കര സന്തോഷമായി എനിക്കത്.
കൊണ്ടുപോയ സാധനം ഞാൻ പോയില്ല. എനിക്കല്ല ഒന്ന്.
എന്നാ അത് പിടി, അവിടെ വെക്ക് പ്ലേറ്റ്.
10 രൂപ.
അതെത്രയാ? എത്രയാ?
200.
രണ്ടും പൂജ്യവും വരുമ്പോൾ എത്രയാ?
10 രൂപ. 20.
20.
20.
ആ,
അത് ഇത് പഴയ 20 കേട്ടോ.
അത് 10 രൂപ.
10 രൂപ.
എന്തോ ദിവസേ ഇതല്ലേടി നീ ഇപ്പൊ പറഞ്ഞ കാര്യം.
10 രൂപ. ആ, 20 രൂപ.
അതെത്രയാ? അത് എപ്പോഴുള്ളതാ?
20 രൂപ. പഴയല്ല.
പഴയ 20 രൂപ. ഓക്കെ, അതൊക്കെ കൂടെ കൊണ്ട മാറിപ്പോയി ദൈവനോട് പറഞ്ഞത് എനിക്ക് മേലെ. ഇതെത്ര രൂപ?
200.
200 ആണോ അത്?
100.
ഏ?
100, 100.
100 രൂപ.
100
ഓക്കെ. എൻ്റെ ദൈവം എന്നെ ചിരിപ്പിച്ച് കൊല്ലുവോ. ഇത് 10 രൂപ എടുത്തിട്ട് പറയും ഇത് പഴയ 20 രൂപ കേട്ടോ എന്ന്.
100.
ഇത് ഞാൻ നേരത്തെ അവളോട് ഓട്ടോ തന്നെ ഇത് പഴയ 20 രൂപ കേട്ടോ മോളേന്ന് പറഞ്ഞു. അപ്പോൾ അതെടുത്തിട്ട് അവള് പറഞ്ഞ അയ്യോ ദൈവസിൻ്റെ ഊണ് ഇവിടെ വന്ന്. ദിവസം കഴിച്ചോ? ദിവസിന് പായസം ഉൾപ്പെടെ കേട്ടോ.
തൻ തൻ തട്ട.
എന്നാ എന്നാ എന്നാ
അല്ല, അത് ഇട്ടില്ല, വീടല്ലേ?
ചോറിടും. ഞാനത് ഇട്ട് കൊടുക്കട്ടെ. അത് പിടിക്കും, ഇങ്ങോട്ട് പിടിച്ചു.
ഞാനോ?
ആ റൈസ് അവിടെ എങ്ങനെ എടുക്കൂടോ?
ഇതാ പോന്ന എൻ്റെ റൈസ് കൊണ്ടുപോന്ന തമ്പാട്ടി മിനി മിനി കോഴിക്കോട് ഇരിക്കുന്ന പേരാട്ടോ. അമ്മയുടെ അച്ഛൻ വിളിക്കുന്ന പേരാ മിനിയോന്ന്. അമ്മൂമ്മ അങ്ങനെ വിളിക്കുന്നു മിനിയേന്ന്.
കണ്ടോ, ഞാൻ കഴിച്ചോ? കണ്ടോ കണ്ടോ കണ്ടോ?
കഴിക്കട്ടെ എല്ലാവരും കഴിക്കട്ടെ.
ആ മോളെ കഴിച്ചോ. അതാ പച്ച ചോറ് ആദ്യം തന്നെ കഴിക്കുന്നത് നോക്കിക്കേ. എന്നാ ദിവസം ചൂടുണ്ടായിക്കോട്ടെ, കറി ഒഴിക്കുമ്പോൾ ചൂടുണ്ടാവില്ലല്ലോ.
ചൂടുണ്ടതോ?
പായസമാണോ എടുത്ത് ഒഴിക്കുന്നത് എന്തോ.
പായസല്ലേ മോര് കറിയാണോ?
മോര് കറി ഒഴിച്ച
അയ്യോ, മൂന്നര സാമ്പാർ.
തോരനൊക്കെ കൂട്ടിക്ക. അപ്പം എല്ലാവർക്കും
ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാണ് കമൻറ്റ് ചെയ്യണം, ഷെയർ ചെയ്യണം, ബെല്ലൈക്കണം സബ്സ്ക്രൈബും ചെയ്യണം കേട്ടോ. എല്ലാവർക്കും ബൈ. എൻ്റെ അമ്മയുടെയും വീഡിയോ ഇഷ്ടപ്പെട്ട ബാക്കി അറിയാമല്ലോ എല്ലാവർക്കും.
ബാക്കി അറിയാനോ എല്ലാവർക്കും.
ടാറ്റാ, ബൈ
അപ്പോൾ ദിവസം ചോറുണ്ണുവന്ന് എല്ലാവർക്കും
ബൈ.
ബൈ.